കോവയ്ക്ക് വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. സാധാരണ നമ്മൾ തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ mezhukkupuratti ഈ ഒരു ഐറ്റം കൂടി ചേർത്തിട്ട് ചെയ്താൽ സൂപ്പറായിരിക്കും. ചില കാറ്ററിങ്ങുകാർ കല്യാണത്തിനൊക്കെ സെർവ് ചെയ്യാറുണ്ട്, ക്രിസ്ത്യൻസിൻ്റെ കല്യാണത്തിനൊക്കെ. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ 1/2 കിലോ കോവയ്ക്ക് നേരിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കനം കുറച്ച്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആദ്യം കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അല്പം ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയാൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും നമുക്ക്. അല്പം കറിവേപ്പില കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഒരുവിധം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. കോവയ്ക്ക തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ശകലം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കോവയ്ക്ക മൂടി വെച്ച് വേവിക്കണം. തീ കുറച്ചിട്ടിട്ട് മൂടി വെച്ച് വേവിക്കണം. കോവയ്ക്ക മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ മൂടി വയ്ക്കുക. അങ്ങനെ വെന്ത് വരട്ടെ. ഇനി ആ സമയം കൊണ്ട് നമുക്ക് 1 കപ്പ് ഉണക്ക ചെമ്മീൻ വേണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ kovakka mezhukkupuratti ഉണ്ടാക്കുന്നത്. അപ്പോൾ 1 കപ്പ് ഉണക്കച്ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ചീനച്ചട്ടിയിലെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതായത് ഉണക്കച്ചെമ്മീൻ ഒടിക്കുമ്പോൾ ഇങ്ങനെ ഒടിയുന്ന പരുവം അത്രയും വരെ നമ്മൾ ഫ്രൈ ചെയ്യുക. തീ കുറച്ചിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൻ്റെ തലയൊക്കെ ഞാൻ മാറ്റിയെടുക്കുകയാണ്. തല ഞാൻ ഇടാറില്ല. ആ തലയൊക്കെ മാറ്റിയതിന് ശേഷം കിട്ടുന്ന ഉണക്കച്ചെമ്മീൻ നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കരുത്. മിക്സിയിലിട്ട് പൊടിച്ചാൽ പൂരെ പൊടിയായി പോകും. അത് വേണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുക. ഇതുപോലെ ഇടികല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മുട്ടുമ്പോഴത്തേക്കും നമുക്കിതായി കിട്ടും. ക്രഷ് ചെയ്തിട്ട് അതെടുത്ത് വയ്ക്കുക.
അപ്പം നമ്മളത് മുഴുവൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോവയ്ക്ക ഒന്ന് നോക്കാം. കോവയ്ക്ക ഒരുവിധം മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് മൂടി വെക്കണ്ട. ഇനി നമുക്ക് തുറന്നിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് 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 നന്നായിട്ട് ഈ പരുവത്തിലേക്ക് മാറണം. കോവയ്ക്കൊക്കെ ഒന്ന് ചുരുങ്ങി നല്ല ടേസ്റ്റായിട്ട് വരും. ആ പരുവം വരെ നമ്മൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്ന ഒരു പരുവം. ആ പരുവത്തിന് നമുക്ക് തോരൻ റെഡിയായിട്ടെടുക്കാം. സോറി, തോരനല്ല, മെഴുക്ക് പുരട്ടി. കോവയ്ക്ക ഉണക്കച്ചെമ്മീൻ മെഴുക്ക് പുരട്ടി അടിപൊളി ടേസ്റ്റാണ്. ചോറിന് ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും.